ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് റാംബൂട്ടാൻ്റെ കുറച്ച് കാര്യങ്ങളാട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. rambootan ഞങ്ങൾ നെറ്റിട്ട്, പക്ഷേ nett വാങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിയില്ല, ഷാള് പോലെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ വവ്വാലും കിളികളും തത്തയൊക്കെ അങ്ങനെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് എല്ലാം കഴിച്ച് കുരുവാക്കിയിടുന്നത്. ഞങ്ങൾക്കൊരു ഐഡിയ തോന്നിയത് കേട്ടോ. ഞങ്ങളപ്പോൾ എന്ത് ചെയ്ത്, ഈ കൊല കൊലയായിട്ട് ഞങ്ങൾ കവറിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിടുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അതാ കണ്ടോ, nett ഞങ്ങൾക്ക് രണ്ട് സൈഡിലേക്കും എത്തിയിട്ടില്ല. കണ്ടോ, കവറിട്ട് ഇങ്ങനെ പിന്നെ ഒരു കമ്പ് കുത്തിയൊക്കെ ചെയ്യുന്നത്. ചിലത് ഞങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. പറ്റുന്നവരൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. നെറ്റില്ലാന്ന് എഴുതി വിഷമിക്കേണ്ട. ഇങ്ങനെ കവറ് ഇട്ട് ഇങ്ങനെ കമ്പ് കുത്തി വെച്ചാൽ അല്ലെങ്കിൽ കെട്ടി വെച്ചാൽ നിൽക്കും കേട്ടോ. നിങ്ങൾക്കും കൂടെ അതൊന്ന് കാണിച്ചു തരാം, എല്ലാവർക്കും അതൊന്ന് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങളെ റംബൂട്ടാന്മാരാണിത്. ഇത് ഗ്രാഫ്റ്റും ബെഡ് ചെയ്തതൊന്നും അല്ല കേട്ടോ, ഇത് സാധാ തൈയാണ്. നല്ല വലിയ മരമായിട്ടുണ്ട്. ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, ഇപ്രാവശ്യം കുറച്ചും കൂടെ കൂടുതലുണ്ടായിട്ടുണ്ട്. ഈ കവറിന് താഴെ ഹോൾസും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്ന് കായ ചീഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഞങ്ങൾ ഇതാ പറ്റുന്നതൊക്കെ ഇങ്ങനെ കവറ് കെട്ടി വെച്ചിട്ടുണ്ട്. അധികം ഒരുപാട് കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഇതാ ഇത് ചിലത് പഴുത്ത് വരുന്നില്ല, അപ്പോഴേ ഞങ്ങൾ കവറ് കെട്ടി കൊടുക്കുന്നത്. ഇതാണ് ഞങ്ങളെ മരം. പക്ഷേ ഉറുമ്പ് കയറുന്നുണ്ട് ഇതിലെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചായപ്പൊടിയും വിതറി കൊടുത്തിട്ടുണ്ട് അടിയ വശത്ത്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് ബാക്കിയേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കവറൊക്കെ കെട്ടി വെച്ചാൽ നമുക്ക് കുറച്ചൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നിറച്ച് ഉറുമ്പും കിളികളും തത്തയൊക്കെ ഇഷ്ടം പോലെയാണ്. ഒരുവിധം കുറേയൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ ഞങ്ങളിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് കണ്ടോ, nett എല്ലായിടത്തേക്കും തികയുന്നില്ല. അത് ഞങ്ങൾ വാങ്ങിയതിൽ അബദ്ധം പറ്റിപ്പോയത്. ഞങ്ങൾ വിചാരിച്ചത് ഇത് ഭയങ്കര വലിയ നെറ്റായിരിക്കുമെന്ന്, പക്ഷേ ഇത് ചെറിയ മരത്തിനൊക്കെ പറ്റുള്ളൂ. ഇത് നീളത്തിലൊരു ഷാള് പോലെയാണ്. കണ്ടോ, ഒക്കെ മൊത്തം തിന്നിടുകയാണ്. ഒരുപാട് തിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റത്തെ പരിപാടി ഇതാട്ടോ. നമ്മൾ കവറ് കെട്ടി വെച്ചിട്ട് ഇതുപോലെ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴും മഞ്ഞ കളറ് വരുമ്പോഴേ തിന്നു പോന്നേ കേട്ടോ. നമുക്ക് ഇതാ ഇത്രയും നല്ല കളറിൽ കിട്ടിയത് ഞങ്ങൾ കവറ് കെട്ടി വെച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിലും ഒരു നെറ്റിട്ട് നമ്മൾ മരത്തിലേക്ക് കെട്ടി വെക്കണം. പക്ഷേ nett വാങ്ങിയത് ഞങ്ങൾ കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് നിന്ന് വാങ്ങിക്കൊടുന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ അത് ഇട്ടത് ഭയങ്കര സാധാ പോലെയൊന്നും ഇടാൻ പറ്റില്ല. 2 4 തോട്ടി വേണം. 4 തോട്ടിയിൽ പന്തൽ പോലെ ഈ മരത്തിനേക്കാളും പൊക്കത്തിൽ പൊക്കി പിടിച്ചിട്ട് വേണം ആ nett കൊണ്ടുപോകാൻ. മരത്തിൻ്റെ മുകളിലൂടെ കൊണ്ടുപോയിട്ട് അപ്പുറത്തേക്ക് ഇടണം.
ഇടുന്ന വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ, പക്ഷേ പറ്റിയില്ല. നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം.